ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് വ്യാഴമാറ്റത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ്. അത് മൂന്ന് രാശിക്കാർക്ക് പ്രധാനമായും ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ്. ആ രാശിക്കാരെന്ന് പറയുന്നത് ഒന്ന് തുലാം രാശിയാണ്, രണ്ടാമതായിട്ട് ധനുരാശിയാണ്, മൂന്നാമതായിട്ട് കുംഭം രാശിയാണ്. തുലാം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത്, തുലാം രാശിയിലെ മുഖ്യമായിട്ടുള്ള നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചിത്തിരാര, ചോതി, വിശാഖം, കാല്. ധനുരാശിയിൽ നിൽക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്. കുംഭം രാശിയിൽ നിൽക്കുന്നത് അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ. ഈ നാളുകാരുടെ ഗുണ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷത്തെ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവർക്ക് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും വളരെയധികം പണ സംബന്ധമായിട്ടുള്ള വളരെ നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും അഭിവൃദ്ധിയും അതുപോലെ തന്നെ നല്ല നല്ല ജീവിത മാർഗങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്തെക്കുറിച്ചാണ്, കാലത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത്. പ്രധാനമായും പറയുന്നത് എന്തെന്നാൽ, വ്യാഴമാറ്റത്തിന്റെ ഫലമായിട്ട് ഈ നാളുകാർക്ക് അഥവാ ഈ രാശിക്കാർക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. തുലാം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ടും അവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സാമ്പത്തിക ഒരു കാലഘട്ടമാണ് ഇത്. എന്നാൽ ഇവർക്ക് സഹോദരപരമായിട്ടുള്ള മേൽഗതികളെല്ലാം തന്നെ സഹോദര സ്ഥാനികളായിട്ടുള്ളവരോ സഹോദരന്മാരായിട്ടുള്ളവരോ നിന്നും വളരെയധികം സഹായങ്ങളെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ഇവരുടെ വീട് എന്ന് പറയുന്നത് വളരെ പവിത്രമായിട്ടുള്ളതും പരിശുദ്ധമായിട്ടുള്ളതും ഒരു നല്ല വീടായിരിക്കും. എന്നാൽ ആ വീടിന് ചിലപ്പോൾ പണി തീരാത്ത വീടുകൾ കാണാം. അങ്ങനെയുള്ള വീടുകളാണെങ്കിൽ ഈ വർഷം അത് വളരെ ഭംഗിയായി പര്യവസാനിക്കുകയും എല്ലാം തന്നെ ശുഭമാകുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഇവരുടെ സന്താനപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആ സന്താനങ്ങൾക്കെല്ലാം തന്നെ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. എന്നാൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ആ തടസ്സങ്ങൾ എല്ലാം തന്നെ അത് വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നതോടുകൂടി ഇവർക്ക് ഗുണ അനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. ഇനി ഇവരുടെ ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം ശത്രുക്കൾ ഇവർക്ക് തന്നെ വന്നു ചേരുന്ന ശത്രുക്കളുണ്ട്. ഇവർ നോക്കി നിൽക്കെ ഇവരെക്കുറിച്ച് വളരെയധികം അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവരുടെ പുരോഗതിയെയും ഇവരുടെ അഭിവൃദ്ധിയെയും കണ്ട് വളരെയധികം മനസ്സുകൊണ്ട് തന്നെ ഇവരെ ശപിക്കുന്നതായിട്ടുള്ള ശത്രുക്കൾ വരെയുണ്ട്. എന്നാൽ ആ ശത്രുക്കളെയെല്ലാം തന്നെ നിഷ്പ്രഭരാക്കുന്ന ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് വളരെ കഴിവുള്ളവരാണ്. എന്നാൽ ഇവരുടെ ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങൾ അസ്വാരസ്യങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ചില ചില പിണക്കങ്ങളും എല്ലാം തന്നെ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തന്നെ മാറി വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് ഇവർക്ക് മാറുവാൻ കഴിയുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഇവർക്ക് വളരെ തടസ്സങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി ഇവർ ഗണപതി ഭഗവാനെ ആരാധിക്കുകയും ഗണപതി ഭഗവാന് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ഇവരുടെ ഒൻപതാം ഭാവമെന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. ആ ഒൻപതാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അവരുടെ ഒൻപതാം ഭാവം അഥവാ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ സർവകാരകനായിട്ടുള്ള വ്യാഴത്തിനെ ഇവർ ദിവസവും പ്രാർത്ഥിക്കുക. അഥവാ മഹാവിഷ്ണുവിനെ സഹസ്രനാമങ്ങളും അതുപോലെ തന്നെ മഹാവിഷ്ണുവിന് പിന്നെ വളരെയധികം വഴിപാടുകൾ നടത്തുകയും ചെയ്തു കഴിയുമ്പോൾ ഇവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകും. ഓം നമോ നാരായണായ എന്ന മന്ത്രം 1008 പ്രാവശ്യം ദിവസവും ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ തടസ്സങ്ങളും മാറി ഭാഗ്യം ഇവർക്ക് അനുകൂലമാകുന്നതാണ്. ഇവരുടെ കർമ്മസ്ഥാനത്ത് വളരെയധികം ചെറിയ തടസ്സങ്ങളുണ്ട്. ആ കർമ്മസ്ഥാനത്തെ തടസ്സങ്ങൾ അഥവാ പ്രവൃത്തി സ്ഥാനത്തെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ഇവർ ഇതുപോലെയുള്ള മന്ത്രങ്ങൾ ഭാഗ്യ സ്ഥാനാധിപനായിട്ടുള്ള മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളും കർമ്മസ്ഥാനത്തുള്ള തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. എന്നാൽ ധനപരമായിട്ടുള്ള വരവ് ചെറിയ രീതിയിൽ ഇവർക്ക് മന്ദീഭവിച്ചിട്ടുണ്ട്. അത് ഈ വ്യാഴമാറ്റത്തോടു കൂടി വളരെയധികം ധനം ഇവർക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ ധനം വരികയും അത് ചിലവ് ആക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവർക്ക് ഉള്ളതെങ്കിലും ആ ചിലവ് കുറയുകയും ധനം വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഇനി നമ്മൾക്ക് അടുത്തത് ധനുരാശിയെക്കുറിച്ചാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ അതൊരു യുദ്ധരാശിയാണ്. അവിടെ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാലാണ്. ആ നക്ഷത്രങ്ങൾ ഉള്ളവർക്ക്, ആ നക്ഷത്രരായിട്ടുള്ളവർക്ക് അവരുടെ ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. ദാമ്പത്യപരമായിട്ടുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവർക്ക് വന്നു ചേരുന്നതാണ്. അവരുടെ രണ്ടാം ഭാവത്തിൽ അഥവാ അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ അല്പം മന്ദീഭവിക്കുമെങ്കിലും അത് വ്യാഴമാറ്റത്തോടു കൂടി അവയെല്ലാം തന്നെ നല്ല രീതിയിൽ വരുന്നതാണ്. എന്നാൽ ഇവർക്ക് സമ്പത്തുകളോ അതുപോലെ തന്നെ ഇവർക്ക് സഹോദര തുല്യരായിട്ടുള്ളവരിൽ നിന്നോ സഹോദരന്മാരിൽ നിന്നോ വളരെയധികം ദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തന്നെ മാറി സുഖ സന്തോഷമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ഇവർ മാറുന്നതാണ്. ഇവർക്ക് ഒരു നല്ല വീട് വയ്ക്കുവാനും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ജീവിത മാർഗങ്ങൾ കണ്ടുപിടിക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. നല്ല രീതിയിലുള്ള ജീവിത മാർഗങ്ങളും നല്ല വീടും ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഭൂസ്വത്തുക്കൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ ഇവർക്ക് ജീവിതത്തിലെ വളരെയധികം ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചാണ് ഇവർ വരുന്നത്. അങ്ങനെയുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം തന്നെ മാറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി ഇവർക്ക് സന്താനപരമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ശത്രുക്കളെല്ലാം തന്നെ ഉണ്ടെങ്കിലും ഇവരുടെ നേരെ ശത്രുക്കളാരും തന്നെ വരുന്നതില്ല. കാരണം ഇവരെ പരാജയപ്പെടുത്തുവാനോ ഇവരെ ദോഷം ചെയ്യുവാനോ ആർക്കും തന്നെ സാധിക്കുന്നതല്ല. എന്നാൽ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം ഭംഗിയായി അതുപോലെ തന്നെ ശുഭകരമായിട്ട് നടത്തുന്നതിന് സാധിക്കുന്നതാണ്. ചെറിയ ചെറിയ തടസ്സങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരാമെങ്കിലും അവയെല്ലാം തന്നെ ഇവർക്ക് മാറിക്കിട്ടുന്നതെന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഇവരുടെ ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുന്നത് ആദിത്യനാണ്. അപ്പോൾ ആ ആദിത്യൻ എന്ന് പറയുമ്പോൾ അത് ശിവഭഗവാനാണ്. ഓം നമഃശിവായ എന്ന മന്ത്രം 1008 ഒരു ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് ജപിക്കുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവിധ ദോഷങ്ങളും മാറി ഗുണം കൂടുതൽ കൂടുതൽ ഉണ്ടാകുന്നതാണ്. ഇവരുടെ കർമ്മസ്ഥാനാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധനെ കൊണ്ട് നോക്കുമ്പോൾ ഇവർക്ക് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാറുകയാണെങ്കിൽ ഇവരുടെ കർമ്മരംഗം വളരെയധികം പുഷ്ടിപ്പെടുകയും വളരെ വ്യാകുലം ആകുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് ഗവൺമെൻറ് ജോലികളേക്കാൾ ഉപരിയായിട്ട് ഇവർ ചെയ്യാവുന്ന ജോലി എന്ന് പറയുന്നത് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇവർ വ്യാപൃതരാകേണ്ടതാണ്. ഇവരുടെ ലാഭസ്ഥാനമെന്ന് പറയുന്നത് വളരെയധികം ശുഭകരമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഇവർക്ക് ലാഭം ഏത് ബിസിനസ്സിലേക്ക് പോയാലും ഇവർക്ക് ലാഭം ധാരാളമായിട്ടുണ്ടാകും. എന്നാൽ ഇവർ ചിലവഴിക്കുവാൻ മടിക്കാത്തവരാണ്. ധാരാളം പണം ഇവർ ചിലവഴിക്കുന്നവരാണ്. അതുകൂടി ഇവർ ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ നല്ലതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരുവിധ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ഈ വർഷമില്ല. ഇനി അടുത്തത് നമുക്ക് കുംഭം രാശിയെക്കുറിച്ചാണ് പറയേണ്ടത്. ആ കുംഭം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാലാണ്. ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം തന്നെ വളരെ മന്ദീഭവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ മന്ദീഭവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്നും സാമ്പത്തികപരമായിട്ടുള്ള ഇവർക്ക് ഉയർച്ചയുണ്ടാകും. അത് സന്താനങ്ങളെ കൊണ്ടായിരിക്കും ഇവർക്ക് ധാരാളം പണം വരുന്നു ചെയ്യുന്നത്. ഇവർക്ക് സഹോദരന്മാരുണ്ടെങ്കിലും ആ സഹോദരന്മാരെല്ലാം തന്നെ ഇവർക്ക് ഇപ്പോൾ മാനസികമായിട്ട് പ്രതികൂലമാണെങ്കിലും അവർക്ക് വളരെയധികം നന്മകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. ഇവരെ ദ്രോഹിക്കണമെന്നുള്ള ആഗ്രഹവും ആ ഒരു സഹോദരന്മാർക്കും ഇല്ല. ഇവരുടെ വീടെന്ന് പറയുന്നത് നല്ലൊരു അഭിവൃദ്ധിയിലേക്ക് വരുന്ന ഒരു ഗൃഹമാണ്. അതിനെ സമ്പത്തും അതുപോലെ തന്നെ ഐശ്വര്യവും നിറഞ്ഞ ഒരു വീടാണ്. ആ വീട്ടിലേക്ക് ഇവർ എന്ത് പ്രവൃത്തി തുടങ്ങിയാലും, ആ വീട് സംബന്ധമായിട്ടുള്ള എന്ത് പ്രവൃത്തി തുടങ്ങിയാലും അവർക്ക് അതുകൊണ്ട് നേട്ടങ്ങൾ ധാരാളം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ഇവർക്ക് ശത്രുക്കൾ വളരെയധികം ഉണ്ടെങ്കിലും ആ ശത്രുക്കളൊന്നും തന്നെ ഇവരെ ഒന്നും ചെയ്യുവാനായിട്ടുള്ള ഒരു സാഹചര്യമല്ല. ശത്രുക്കളെ എല്ലാം തന്നെ ഇവർ നിഷ്പ്രഭരാക്കുന്ന ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. എന്നാൽ ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സുഖകരമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. ചില ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമെങ്കിലും എന്നാൽ അവയെല്ലാം തന്നെ മാറ്റിക്കഴിഞ്ഞാൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ജീവിതമാണ്. എന്നാൽ ഇവരുടെ അഷ്ടമാധിപൻ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ചില തടസ്സങ്ങൾ വന്നു ചേരാം. കാരണം ഇവരുടെ അഷ്ടമാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധനെ കൊണ്ട് ചില ദോഷങ്ങൾ ഇവർക്ക് സംഭവിക്കാമെങ്കിലും എന്നാൽ ഇവർക്ക് ബുധന് വേണ്ടി വഴിപാടുകൾ നടത്തുകയോ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതാണ്. ഇവരുടെ ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രനെ കൊണ്ട് മഹാലക്ഷ്മിയെയും അതുപോലെ തന്നെ നമ്മൾക്ക് ശുക്രൻ എന്ന് പറയുന്നത് വളരെ ധനമെല്ലാം തന്നെ സമ്പത്തുക്കൾ എല്ലാം തന്നെ വാരിക്കോരി തരുന്ന ഒന്നാണ്. ആ ഭാഗ്യാധിപനായിട്ടുള്ള മഹാലക്ഷ്മിയെയും അതുപോലെ തന്നെ നമ്മൾ ഗണപതിയെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം ചൊല്ലുകയോ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങൾ ചൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് തടസ്സങ്ങളെല്ലാം മാറി നല്ല രീതിയിലേക്ക് വരുന്നതാണ്. ഇവരുടെ കർമ്മസ്ഥാനമെന്ന് പറയുന്നത് വളരെയധികം കഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഇവരുടെ കർമ്മസ്ഥാനങ്ങളിലേക്ക് ഇവർ നീങ്ങേണ്ടത്. ആ കർമ്മസ്ഥാനങ്ങൾ കൊണ്ട് ഇവർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇത് കൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് ധനലാഭങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ധനം വളരെയധികം വന്നു ചേരാമെങ്കിലും അതിന് ചില തടസ്സങ്ങൾ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. അത് മാറ്റിക്കുന്നതിന് വേണ്ടി നമ്മൾ നിരന്തരമായിട്ടും മഹാലക്ഷ്മിയെയും ഗണപതിയെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ മാറി നല്ലൊരു രീതിയിലേക്ക്, ജീവിത മാർഗത്തിലേക്ക് ഇവർ കുതിച്ചു കയറുന്നതാണ്. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ഒരു ഈശ്വര കടാക്ഷം ഉണ്ടാകേണ്ടത്? നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളെല്ലാം ചെയ്തിട്ടും നമ്മൾക്ക് വളരെയധികം നേട്ടങ്ങളൊന്നും തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈശ്വര കടാക്ഷം എന്ന് പറയുന്നത് നമ്മൾ ദിവസവും ഈശ്വരനെ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ എപ്പോഴും ചിന്തിക്കുകയും വേണം. എന്നാൽ അതുകൂടാതെ ആ ധാരാളം ആളുകൾ കൂടുന്ന, ഭക്തന്മാർ കൂടുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി അവിടെ ഇരുന്ന് കുറേ നേരമെങ്കിലും നമ്മൾ ആ മന്ത്രങ്ങൾ ചൊല്ലുകയോ അതുപോലെ തന്നെ ദേവനെ പ്രാർത്ഥിക്കുകയോ ചെയ്യണം.
ഇനി നമ്മൾക്ക് നമ്മളുടെ ഏത് ദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമ്മൾക്കറിയില്ല. അതുപോലെ തന്നെ കുലദേവതകളെ നമ്മൾക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? 5 തിരിയിട്ട വിളക്ക്, 5 തിരിയിട്ട വിളക്കിൽ, അതായത് നല്ലെണ്ണ, വെളിച്ചെണ്ണ, മരോട്ടിയെണ്ണ, അതുപോലെ തന്നെ വേപ്പെണ്ണ, കടുകെണ്ണ, ഈ എണ്ണകൾ ഓരോ തുള്ളി വീതം അല്ലെങ്കിൽ അല്പം വീതം ഒഴിച്ചിട്ട് ഒരു 41 ദിവസം നിരന്തരമായി അത് കത്തിച്ച് അത് തെളിയിച്ച് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുലദേവതകൾ എല്ലാം തന്നെ നമ്മൾക്ക് അനുകൂലമായി വന്ന് നമ്മളുടെ തടസ്സങ്ങളെല്ലാം തന്നെ മാറി അഭിവൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. അപ്പോൾ ഈശ്വര പ്രാർത്ഥന മാത്രം പോരാ, നമ്മൾ ദേവാലയങ്ങളിൽ പോയി അവിടെ ഭക്തജനങ്ങൾ കൂടുന്ന ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് അവരോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ മാറിയിരുന്നു കൊണ്ട് ഈശ്വരനാമങ്ങൾ ജപിക്കുകയും അതുപോലെ തന്നെ ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിയുമ്പോൾ, ആ ക്ഷേത്രത്തിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിലുള്ള നെഗറ്റീവ് എനർജി മാറിയിട്ട് അത് വളരെയധികം ധാരാളം ഭക്തജനങ്ങളുള്ളപ്പോൾ അത് വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയായി മാറുകയും അതിൻ്റെ ഒരു പോസിറ്റീവ് കണികകൾ നമ്മളിലേക്ക് പ്രവഹിക്കുകയും അങ്ങനെ നമ്മളിലുണ്ടാകുന്ന ദോഷങ്ങളും നമ്മളിലുണ്ടാകുന്ന ദുരിതങ്ങൾ, രോഗങ്ങൾ ഇവയെല്ലാം തന്നെ മാറുന്നതായിരിക്കും. അതിനെയാണ് നമ്മൾ ഈശ്വര കടാക്ഷം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഈശ്വര കടാക്ഷം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. അതിനുവേണ്ടി എല്ലാവരും ചെയ്യേണ്ടത് എന്താണ്? ക്ഷേത്രങ്ങളിൽ പോവുക, അല്ലെങ്കിൽ നമ്മളുടെ ആരാധനാലയങ്ങളിൽ പോവുക. ആ ആരാധനാലയങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒന്നും തന്നെ നമ്മൾ ആവശ്യപ്പെടരുത്. എനിക്ക് ഇന്നത് വേണം, എനിക്ക് അത് ചെയ്യണം, എനിക്ക് ഇന്നത് കിട്ടിയിരിക്കണം എന്നൊന്നും നമ്മൾ പ്രാർത്ഥിക്കണ്ട. ഈശ്വരന് എല്ലാം തന്നെ അറിയുന്നതാണ്. ഈ പരമാണുവിൻ്റെയും വരെ രഹസ്യങ്ങൾ അറിയുന്നതാണ് ഈശ്വരൻ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താണ്? നമ്മളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അവരെ നമ്മൾ ദ്രോഹിക്കാതിരിക്കുക. അവരോട് നമ്മൾ സൗഹാർദ്ദപരമായിട്ട് പെരുമാറുക. അവരെ സ്നേഹിക്കുക. അവർക്ക് ചെയ്യാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾക്കും അതിലൂടെ നന്മകൾ ഈശ്വരൻ നൽകിക്കൊള്ളും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്.
എല്ലാവരും നന്മകൾ തന്നെ വരണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും ഈശ്വര അനുഗ്രഹം തന്നെ, ഈശ്വര കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.